ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാട്ടോ. ഇന്ന് ശിവരാത്രിയല്ലേ. അപ്പം ഞാനും അമ്മുവും കൂടെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വന്നാലോ. അപ്പോൾ ഇന്ന് അമ്മുവും ഞാനും സെറ്റ് സാരിയാണ് ഉടുത്തത്. അപ്പോൾ അമ്മു ചിരിക്കുന്നത് എന്തിനാ വെച്ചാൽ ഞാൻ തൊപ്പി വെച്ചിട്ടില്ല. അപ്പോൾ അവൾ പറഞ്ഞു അമ്മ തൊപ്പി വെക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊള്ളൂലേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലാന്ന്. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, അത്യാവശ്യം മുടി വന്നല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു തൊപ്പി വെക്കണ്ടെന്ന്, മുടി ഉണ്ടല്ലോ. പിന്നെ സാരി ആകുമ്പോൾ തൊപ്പി വെച്ചാലും ഒരു സുഖമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ തൊപ്പി വേണ്ടാന്ന് വെച്ചു. ചുരിദാറാണെങ്കിൽ തൊപ്പിയിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ പോയത് എലഞ്ഞിക്കൽ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ചേച്ചീനെയും ചേട്ടനെയും കണ്ടു. അപ്പോൾ അവിടെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു വലിയ എസ്റ്റേറ്റ് ഉണ്ട്, റബ്ബർ തോട്ടം, റബ്ബറിന്റെ. അതിന്റെ ഉള്ളിലൊരു അമ്പലമുണ്ട്, ശിവന്റെ അമ്പലമുണ്ട്, ചാത്തമ്പാറ എന്നുണ്ട്. അപ്പോൾ പറഞ്ഞാൽ ശിവരാത്രിക്ക് ശിവന്റെ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട്, അങ്ങോട്ട് വണ്ടിയൊന്നും പോവില്ല കേട്ടോ. പിന്നെ റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ പോകേണ്ടത് കൊണ്ട് പകുതി വരെ പോകും ഓട്ടോയൊക്കെ. അപ്പോൾ ഞങ്ങൾ ചേട്ടനും ചേച്ചിയും സ്കൂട്ടിക്കായിരുന്നു വന്നത്. ഞാനും അമ്മും അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ഞങ്ങൾ റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ ചേട്ടൻ സ്കൂട്ടി കൊണ്ടുവന്നപ്പോൾ ഞാൻ അതിൽ കയറിയിരുന്നു അവിടം വരെ പോയിട്ടോ. അപ്പോൾ ചേച്ചിയും അമ്മുവും കൂടെ നടന്നും വന്നു അതിൽ. കാരണം എനിക്ക് എന്തോ ഒരു ചെറിയൊരു ക്ഷീണം തോന്നിയതുകൊണ്ട് ഞാൻ വണ്ടിക്ക് പോന്നു. അവർ അപ്പോൾ പറഞ്ഞു നീ അവിടെ പോയി നിന്നോ, ഞങ്ങൾ വണ്ടിക്ക് വരാം, പിന്നെ നടന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ചേച്ചിയും അമ്മുവും കൂടെ അതാ നടന്ന് വരുന്നുണ്ട് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാട്ടിത്തരേ. അവരങ്ങനെ നടന്ന് വരുന്നുണ്ട്. ഞങ്ങൾ എന്നിട്ട് അവരെ അവിടെ കാത്തു നിന്നു കേട്ടോ. വേറെയും കുറേ പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ, പണ്ട് ചെറുപ്പത്തിലങ്ങാ ഒരു പ്രാവശ്യമോ പോയിട്ടുണ്ട്, പിന്നെ പോയിട്ടില്ല. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇതിൽ പോകുന്നത്. അപ്പോൾ എനിക്ക് അറിയത്തില്ല ശരിക്കും എവിടെയാണ്. അപ്പോൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ് ചേട്ടനും ചേച്ചിയും. അതുകൊണ്ട് ഞാൻ അവരെ കൂടെ ഒറ്റയ്ക്ക് റബ്ബർ തോട്ടത്തിൽ കൂടെ പോകാൻ പറ്റാത്തത് കൊണ്ട്, നമുക്ക് വഴി അറിയാത്തത് കൊണ്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവരെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരെ കാത്തു നിൽക്കുമ്പോൾ കണ്ടോ എന്ത് ഭംഗിയല്ലേ, ഫുള്ള് റബ്ബർ തോട്ടം, നല്ല രസമാട്ടോ. അതിന്റെ ഉള്ളിൽ നിന്ന് നല്ല തണുപ്പാണ്, ചൂടൊന്നും അറിയില്ല, നല്ല സുഖമുണ്ട്. അപ്പോൾ ചേച്ചി വീഡിയോ എടുത്താണ് വരുന്നത്. ചേച്ചിക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ നമ്മൾ പുഴയിലേക്ക് ഇറങ്ങും കേട്ടോ. ഈ പുഴ കടന്നിട്ട് വേണം അപ്പുറം. അപ്പോൾ നമ്മൾ പുഴയിലേക്ക് ഇറങ്ങുകയാണേ. ഇതിലാദ്യം ഇവിടെ വലിയ പാലം ഉണ്ടായിരുന്നു കേട്ടോ. മഴക്കാലത്ത് വലിയ വെള്ളം വന്നപ്പം പാലം ഒലിച്ചു പോയതാണ്. എന്നിട്ടിപ്പോൾ തൽക്കാലത്തേനൊരു പാലം ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാലേ സ്ഥലങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമായിട്ടോ. അവിടുന്ന് പോരാൻ തോന്നില്ല, നമുക്കവിടെ നിൽക്കാൻ നല്ലൊരു എന്താ പറയുക, നല്ലൊരു രസമാണ് അവിടെയൊക്കെ പോകുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാലത്തിൽ കൂടെ പേടിയുണ്ട്, പക്ഷേ വീഴൊന്നുമില്ല, ഇളക്കമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പാലം കടന്നു. ചേച്ചി അതത് അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടം. അമ്മ ആദ്യമായിട്ട് വരും. അമ്മുവിന് ഭയങ്കര സന്തോഷം. അമ്മ പാലത്തിൽ കൂടെ ഡാൻസും കളിച്ച അമ്മ വരുന്നത്. പിന്നെ ഞാനും ഇതിലെ ഇപ്പം അമ്പലത്തിലേക്ക് കുറേ കാലങ്ങൾ കൂടിയിട്ട് ആദ്യമായിട്ട് തന്നെ പറയാം. പണ്ടെപ്പോഴാണ് പോയത്, എതിലെയാണ് പോയതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ അമ്പലത്തിലൊന്ന് പോയത് ഓർമ്മയുണ്ട്. അമ്പലവും ആ പുഴ കടന്നിട്ടും എസ്റ്റേറ്റ് തന്നെയാണ്. നിറച്ച് ഇതുണ്ട്. ഇത് വലിയൊരാലാട്ടോ.
ഇത് നമ്മൾ ആ പുഴ കടന്ന് ആ അടുത്ത എസ്റ്റേറ്റ്, ആ എസ്റ്റേറ്റിൻ്റെ തന്നെ ബാക്കി ഭാഗമാണിത്. ആ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ് അമ്പലം ഇരിക്കുന്നത്. അപ്പോൾ അത് അവിടുന്ന് പാട്ടും ചെണ്ടകൊട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ, പൂജാ സമയമായതുകൊണ്ട്. അപ്പോൾ അതാ കാണുന്ന അമ്പലം. ചേച്ചി മുന്നിൽ വെച്ചടിച്ച് പോകുന്നുണ്ട്. എനിക്ക് നടന്നിട്ട് പറ്റുന്നില്ല, എനിക്ക് ശ്വാസം മുട്ടിയിട്ട് പറ്റുന്നില്ല കേട്ടോ. അമ്മുവും ചേട്ടനും പുറകിലാണ് വരുന്നത്. ഞങ്ങൾ നേരം പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചേച്ചി ഓടുന്നത്. അമ്മക്കങ്ങനെ ഓടാൻ വയ്യ. ചേച്ചി ഇതാണ്ടോ അമ്മു ചേട്ടനും പുറകിൽ മെല്ലെ വരുന്നുള്ളൂ. ചേച്ചി ഇതാ എത്തിയ ആ വഴീൻ്റെ അവിടെ അതിലേ ഒരു റോഡുണ്ട്. ആ റോഡിന് പോയാൽ വണ്ടിക്ക് വരാൻ തോന്നുന്നു അമ്പലത്തിലേക്ക് കേട്ടോ. ഇതിൽ ഞാൻ വന്നിട്ടില്ല, അപ്പോൾ ഈ ഭാഗത്തൊന്നും എനിക്ക് ശരിക്കും അറിയത്തില്ല പറഞ്ഞു തരാൻ. അതാ അമ്പലം കാണുന്നുണ്ട്. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വീഡിയോ പിടിക്കാൻ പറ്റുമോയെന്നും അറിയില്ല. ഇനി ഇടയ്ക്ക് അമ്മൂനെയും കൂട്ടിയിട്ട് വരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വരുമ്പോൾ ഒക്കെ നേരെ ലീവൊക്കെ ഉള്ള സമയത്ത് വരണം, എന്നാലേ ഇവിടെയൊക്കെ ശരിക്കൊന്ന് കണ്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇതാ അമ്പലത്തിലേക്ക് കയറാൻ സ്റ്റെപ്പുകളാണ് കേട്ടോ. സ്റ്റെപ്പ് കയറി പോകണം മുകളിൽ. ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ പിടിക്കാൻ പറ്റുമോ അറിയില്ല, പറ്റിയില്ല. ഞങ്ങൾ വീഡിയോ പിടിച്ചില്ല. ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി ഞങ്ങൾ മൂന്നാളും കൂടെ ചായ കുടിക്കാൻ പോവാം കേട്ടോ. അവിടെ ചായ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ അതാ എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചീനെ കണ്ടതാണേ. പുള്ളിക്കാരി കുറേ ആയിട്ട് എന്നെ കാണലില്ലായിരുന്നു ഞങ്ങൾ. അപ്പോൾ കണ്ടപ്പോൾ വർത്താനം പറഞ്ഞു നിന്നു. പിന്നെ അപ്പോഴേക്കും അമ്മുവും ചേച്ചിയും ചായക്ക് ക്യൂ നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അവരുടെ അടുത്തേക്ക് പോയി. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ ചായ കുടിക്കാൻ. കുറേ പേര് ചായ കുടിച്ച് പോയിട്ടുണ്ട്, തൊഴുത് പോയിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ഇനി കുറേ ആൾക്കാർ ഉച്ചയാവാനാകുമ്പോഴേക്കാണ് വരിക. അപ്പോൾ തൊഴുത് ഉച്ചത്തെ ഫുഡും കഴിച്ച് പോവാമല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ അതിന് നേരമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും എല്ലാവരും കൂടെ വേഗം ചായ കുടിച്ചിട്ട് ചേച്ചിക്കും കട തുറക്കണം, എനിക്കും കടയിൽ പോകണം. അപ്പോൾ 9 മണിയാകുമ്പോഴെങ്കിലും കടയിലെത്തണമല്ലോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ച് വേഗം ഇറങ്ങി തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതൊരു മരം കണ്ടു, അത്യാവശ്യം വലിപ്പമുള്ളൊരു മരമാണ്. പക്ഷേ അതിനകത്ത് നിന്ന് ഒരു വള്ളി കണ്ടോ തൂങ്ങിയിട്ട് അതിനകത്തൊരു കായ. ഇതെന്ത് കായയാണോ എന്ത് മരമാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു അങ്ങനെ എടുത്തതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരോ അല്ലെ ഇതെന്ത് മരമാണെന്നോ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ ഭാഗത്തൊക്കെ ഞാൻ നോക്കി നോക്കി ഒന്ന് പൊട്ടിച്ചെടുക്കാൻ, പക്ഷേ താഴെയൊന്നും ഇതില്ല കേട്ടോ. നല്ല പൊക്കത്തിൽ തന്നെയാണ് എല്ലാം, അതുകൊണ്ട് കിട്ടൂല. പിന്നെ അവിടെ നിന്ന് അത് ഉപേക്ഷിച്ച് പോന്നു. പിന്നെ പാലം കടക്കാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ചേച്ചി അവിടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. അമ്മു ആണെങ്കിൽ പോവാ പോവാന്ന് പറഞ്ഞിട്ട് അമ്മുവിന് പോയിട്ട് ഇനി എലഞ്ഞിക്കലും കൂടെ പോയി തൊഴാൻ പോകണം. അപ്പോൾ അമ്മു അതിനും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ചേച്ചിയും ചേട്ടനും അവിടെ നിൽക്കുന്നത്. കാരണം അവിടെ നിന്ന് രണ്ടാൾക്കാരും ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒരു കൊച്ചും ഒരു ചേട്ടനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവർ കടക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ നിന്നു. പിന്നെ ഞങ്ങൾ കടന്നു പോന്നു. ചേട്ടൻ അമ്മൂനെയും കൊണ്ട് മുന്നേ പോയി കേട്ടോ. അവർക്ക് അമ്മൂനെ എലഞ്ഞിക്ക തൊഴണം എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു മുന്നിൽ പോയി. ഞാനും ചേച്ചിയും കൂടെ അതാ ചേച്ചി നടന്നു വരുന്നു പുറകിൽ.
ഞാൻ മുന്നേ നടന്നു പോയി. ചേച്ചി അതിൻ്റെ ഇടയിൽ ആരോ പരിചയക്കാരെ കണ്ടപ്പോൾ ചേച്ചി വർത്താനം പറയാൻ നിന്നു. അപ്പം ഞാൻ വേഗം നടന്നു പോന്നു കേട്ടോ. ഇതിൽ കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ റോട്ടിലേക്ക് എത്തും കേട്ടോ. അവിടെ വരെ ഓട്ടോ വരുവേ. അപ്പോൾ നമ്മളിങ്ങനെ വഴി കൂടെ നടന്നു വരിക കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.